കേസ് കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിൽ എഫ് I R register ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇത് മരണ ഇതിൻ്റെ കൂടുതൽ അന്വേഷണത്തിനായിട്ട് ഫോറൻസിക്കിന് ഫോറൻസിക് എക്സ്പെർട്ടിന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
അവർ ഉടനടി ഇവിടെ എത്തും, പരിശോധന നടത്തും.
ആ
അതുപോലെ തന്നെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്, അവരും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സാറൊക്കെ അത്രയും ഇത്ര ഡ്യൂട്ടിയിൽ ഇത്ര പെട്ടെന്ന് ഞങ്ങളെ സഹകരിക്കാനും പൊതുജനങ്ങൾക്ക് വേണ്ടി ഇത്രയും ഒരു നല്ല കാര്യത്തിന് വേണ്ടി വളരെ പെട്ടെന്ന് വളരെ വേഗതയിൽ ഇവിടെ വരെ എത്തിച്ചേർന്നതിലും ഞങ്ങൾക്ക് സാറിനെ പോലെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങൾക്ക് ഇതുപോലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ഇത്ര നല്ല കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഇത്ര ഒരു നല്ല സഹകരണം തന്നതിന്.
ആ thank you.
പല പല പരിധിയിലും പല ആളുകളും പല രീതിയിലാണ് പെരുമാറുന്നത്.
ആ
സാറിനെ പോലെയുള്ള നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് നമ്മുടെ കരുത്തെന്ന് പറയുന്നത്.
ആ thank you. ഏതൊക്കെയായാലും ആ ഡ്രൈവർ വളരെ സംയോജിതമായിട്ട് പെട്ടെന്ന് ഇടപെട്ട് കുട്ടികളെല്ലാം പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ സാധിച്ചു.
ആ ആ
അത് തന്നെ ഭയങ്കര ഭാഗ്യം. ഒട്ടും പുള്ളി ഹറിബറി ഉണ്ടാകാതെ കുട്ടികളെല്ലാം വളരെ സേഫാക്കി.
ആ
തൊട്ട് പുറകെ ഒരു വണ്ടി വന്നിരുന്നു, അതിൽ തന്നെ കുട്ടികളെ കയറ്റി വിട്ടു.
ആ
അപ്പോൾ അങ്ങനെ യാതൊരു നോ കാഷ്വാലിറ്റി, ഒരു കാഷ്വാലിറ്റി ഉണ്ടാകാതെ ഈ ഇങ്ങനെ ആയതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്.
ആ
ആ പിന്നെ ഇതാണ് ഈ പെട്ടെന്ന് ഈ ഒരു ഇൻസിഡൻ്റ് ആകുമ്പം ഈ ഡ്രൈവർമാർ പ്രത്യേകം വളരെ നല്ല രീതിയിൽ വളരെ സമയത്തോടുകൂടി പെട്ടെന്ന് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അപകടം ഒഴിവാക്കാൻ പറ്റും.
ഇനിയും കൂടെ.
പിന്നെ ഡ്രൈവർ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ആ ഫയർ എക്സ്റ്റിങ്വിഷർ പുള്ളി അത് യൂസ് ചെയ്തായിരുന്നു.
ആ
പക്ഷെ അതിൽ വലിയ തീ അങ്ങ് ആളി പടർന്നപ്പോൾ അത് കൊണ്ട് തീ അണയ്ക്കാൻ പറ്റിയില്ല. എന്താണെങ്കിലും ഇനി ബാക്കി എന്താ റീസൺ എന്നാന്ന് അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ അന്വേഷിച്ച് പറയട്ടെ.
Okay sir.